അന്നനാടിൽ വളർത്തുനായിയെ പുലി ആക്രമിച്ച് പരിക്കേൽപ്പിച്ചു. വെള്ളിയാഴ്ച രാത്രി പത്തരയോടെയാണ് അന്നനാട് കണക്കാപ്പറമ്പിൽ നന്ദിനിയുടെ വീടിന് പുറത്തായി ചങ്ങലയിൽ കെട്ടിയിട്ട വളർത്തുനായയുടെ മുഖത്ത് പുലി കടിച്ച് പരിക്കേൽപ്പിച്ചത്. പുഴയോരത്തോട് കുറച്ച് ദൂരത്താണ് ഇവരുടെ വീട്. ശബ്ദം കേട്ട് അകത്തുനിന്ന് പുറത്തേക്ക് ടോർച്ചടിച്ചു നോക്കിയ നന്ദിനിയാണ് പുലി നായയുടെ മുഖത്ത് കടിച്ചു പരിക്കേൽപ്പിക്കുന്നത് കണ്ടത്.
ഉറങ്ങിയിട്ടുണ്ടായില്ല. പട്ടിയുടെ കരച്ചിൽ കേട്ടപ്പോൾ ഞാൻ വന്ന് നോക്കിയത്. അനീഷ് മോന്റെ അകത്ത് കടന്ന് ഞാൻ ആ ജനല തുറന്ന് നോക്കിയപ്പോൾ ടോർച്ചടിച്ച് നോക്കി നോക്കിയപ്പോൾ ഇതിനെ പിടിച്ച് വലിക്കാണ്. ഞാൻ ഒച്ചെടുത്തു, ഒച്ചെടുത്തിട്ടും അത് പോണില്ല. എന്നിട്ട് ഞാൻ മോനെ വിളിച്ചു. അവനും ഒച്ചെടുത്തിട്ട് അത് കുറേ നേരം പിന്നെ അത് പിടിച്ച് വലിച്ചോണ്ടിരിക്കാണ്. കൂട്ടിയിട്ടേക്കണ കാരണം കൊണ്ട് പട്ടിക്കൊന്നും ചെയ്യാനും പറ്റില്ല, പട്ടിയെ കൊണ്ടുപോകാനും പറ്റണില്ല.
ഉടൻ മകൻ അനീഷിനെ വിളിച്ചു വരുത്തി ബഹളം വച്ചപ്പോൾ നായയെ വിട്ട് പുലി ഓടിപ്പോയി. വനം വകുപ്പിനെ വിവരമറിയിച്ചതിനെ തുടർന്ന് ആർ ആർ ടി സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തിയെങ്കിലും പുലിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. Saneesh Kumar Joseph M L A സ്ഥലത്തെത്തി വേണ്ട നടപടികൾ സ്വീകരിക്കാൻ ഉദ്യോഗസ്ഥരോട് നിർദ്ദേശം നൽകി. ചാലക്കുടി കണ്ണമ്പുഴ ക്ഷേത്രക്കടവ് മുതൽ രാത്രിയിൽ ഫൈബർ ബോട്ടിൽ ചാലക്കുടി പുഴയോരത്ത് വനം വകുപ്പ് അധികൃതർ പരിശോധന നടത്തുന്നതിനിടയിലാണ് അന്നനാട് കുറവക്കടവിൽ വളർത്തുനായ്ക്ക് നേരെ പുലിയുടെ ആക്രമണമുണ്ടായത്. വളർത്തുനായയുടെ മുഖം പുലി കടിച്ചു പരിക്കേൽപ്പിച്ചിരിക്കുകയാണ്. വീട്ടുകാർ ബഹളം വച്ചിട്ടും പുലി പിടിവിടാൻ തയ്യാറായില്ലെന്ന് വീട്ടുകാരായ നന്ദിനിയും മകൻ അനീഷും പറയുന്നു. പുലിയുടെ ആക്രമണത്തിന് ശേഷം കുറുനരിയും എത്തിയതായി വീട്ടുകാർ പറഞ്ഞു. സംഭവത്തെ തുടർന്ന് രാത്രിയിൽ തന്നെ വനപാലകരെത്തി പരിശോധന നടത്തിയെങ്കിലും പുലിയെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ശനിയാഴ്ച രാവിലെ മുതൽ കൂടുതൽ ആർ ആർ ടി പ്രവർത്തകരെയും വനപാലകരുടെയും നേതൃത്വത്തിൽ പുഴയോരത്തും വീടിന്റെ പരിസരങ്ങളിലും പരിശോധന നടത്തി. പുലിയാണ് നായയെ ആക്രമിച്ചതെന്ന് വ്യക്തമാക്കുന്ന തെളിവുകളൊന്നും ലഭിച്ചില്ലെന്നാണ് വനംവകുപ്പ് അധികൃതർ പറയുന്നത്. വീട്ടുകാരും നാട്ടുകാരും വലിയ ഭയത്തിലാണ്. വീട്ടിലേക്ക് വരെ പുലി എത്തിയതോടെ പുറത്തിറങ്ങാൻ തന്നെ ഭയക്കുന്നതായി പരിസരവാസികൾ പറയുന്നു. പുലിയെ കണ്ടാലും പലപ്പോഴും വനംവകുപ്പ് പുലിയാണെന്ന് സമ്മതിക്കാതെ മറ്റു പല ജീവികളാണെന്ന് പറയുകയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. മംഗലശ്ശേരിയിലും ചാലക്കുടി നഗരത്തിലും ഇപ്പോൾ അന്നനാടിലും പുലിയുടെ സാന്നിധ്യമായതോടെ പുലിയെ പിടിക്കാൻ കൂട് സ്ഥാപിച്ചതുകൊണ്ട് കാര്യമില്ലെന്നും കണ്ടാലുടൻ വെടിവെച്ചു കൊല്ലാൻ വേണ്ട അടിയന്തര നടപടികൾ സ്വീകരിക്കാൻ വനംവകുപ്പ് തയ്യാറാകണമെന്നും M L A Saneesh Kumar Joseph ആവശ്യപ്പെട്ടു.
നന്ദിനി ചേച്ചിയുടെ വീട്ടിൽ ഇന്നൊരു പത്തര മണിക്കാണ് ഏഹ് ഇന്നിപ്പോൾ അവരുടെ വളർത്തു നായയെ പുലി ആക്രമിക്കുന്നൊരു സ്ഥിതി ഉണ്ടായത്. അവർ ലൈറ്റിട്ട് നോക്കി ബഹളം വെച്ചപ്പോഴാണ് പുലി ഏഹ് ഓടിപ്പോയതായിട്ട് അവർ പറയുന്നത്. അപ്പോൾ തന്നെ ഫോറസ്റ്റിനെ വിളിച്ച് വിവരം അറിയിച്ചു. ഫോറസ്റ്റിന്റെ ആർ ആർ ടി ടീം ഇപ്പോൾ ഇവിടെ വന്ന് അത് പരിശോധിച്ച് അതിനുള്ള വേണ്ട നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
കൂടുതൽ ആർ ആർ ടി പ്രവർത്തകരുടെയും വനം ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിൽ പുലിയെ കണ്ടെത്താൻ കൂട്ടമായി പരിശോധന നടത്താൻ തയ്യാറാകണമെന്നും അദ്ദേഹം പറഞ്ഞു. കൂടുവച്ചാൽ പുലിയെ വേറെ സ്ഥലത്ത് കാണുന്ന അവസ്ഥയാണെന്നും കൂട് സ്ഥാപിക്കുന്നത് പ്രായോഗികമല്ലെന്നും എം എൽ എ പറഞ്ഞു. മംഗലശ്ശേരിയിലും ചാലക്കുടി നഗരത്തിലും ഇപ്പോൾ അന്നനാട്ടിലും പുലി എത്തിയതോടെ പുലിയെ പിടിക്കാൻ നാടെങ്ങും പരക്കം പായുകയാണ് വനപാലകർ. പുലിയെ കണ്ടെത്താനുള്ള ആധുനിക സൗകര്യങ്ങളൊന്നും ചാലക്കുടി, വാഴച്ചാൽ ഡി എഫ് ഒമാരുടെ കൈവശമില്ലാത്ത അവസ്ഥയാണ്. സാധാരണ ഡ്രോൺ വരെ വാടകയ്ക്കെടുത്താണ് മംഗലശ്ശേരിയിൽ പരിശോധന നടത്തിയത്. പുലി എവിടെ ഉണ്ടെന്ന് കണ്ടെത്തുന്ന ആധുനിക സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തി പുലിയെ പിടികൂടി ജനങ്ങളുടെ ആശങ്ക അകറ്റണമെന്നാണ് എല്ലാവരുടെയും ആവശ്യം.